ഇന്ന് തന്നെ വരാം. ആ.
അയ്യോ, വേണ്ട അച്ചുട്ടാ, ഞാൻ വരാം. എൻ്റെ കയ്യിൽ പൈസ ഇല്ല അച്ചുട്ടാ. അച്ചുട്ട ഇങ്ങ് വന്നാ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് വരാം അച്ചുട്ടാ.
അയ്യോ പൊന്നു, കാശ് ഞാൻ തരാം. പൊന്നു വിഷമിക്കണ്ട.
മോനെ, നീ എങ്ങനെ മോനെ നീ പറ.
അതൊക്കെ ഉണ്ട്, ഫോണും എടുത്തേ. ആ ഹലോ അങ്കിളെ, അതെ പിന്നെ ഞാൻ പൊന്നുവിനെ അങ്ങ് വണ്ടി കയറ്റി വിടാം. പൊന്നു ഇങ്ങനെ വിഷമിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടാ, അതുകൊണ്ടാ ഞാൻ കയറ്റി വിടാം.
ശരി മോനെ, ഞാനിവിടെ കാത്തു നിന്നോളാം.
ആ ഓക്കെ ഓക്കെ, എന്നാ പൊന്നു.
അച്ചുട്ടാ, ഞാൻ നാളെ വരട്ടാ.
ശരി പൊന്നു.
പൊന്നു വേഗം റെഡിയാവും, ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരാം. പൊന്നു വാ, വേഗം പോവാം, സമയമായി. എന്നാ പൊന്നു വെച്ചോ, പൈസ വെച്ചോ.
മോനെ, ഇത് എവിടുന്നാ നിനക്ക്?
ഓ അതെനിക്ക് വിഷുവിന് കൈനീട്ടം കിട്ടിയതാ. ആ അത് കുഴപ്പമില്ല, വാ വേഗം ഇങ്ങട്, ഞാൻ വെച്ചേക്കാം.
എൻ്റെ മോനെ.
അതെ, ഞാനാ മലയാളമൊക്കെ പഠിപ്പിച്ചേ, അവിടെ ചെന്നാ എന്നെ മറക്കോ?
ഇല്ല, ഒരിക്കലും മറക്കില്ല.
ആ മറക്കാതിരുന്നാ മതി. വാ. ആ ബസ് വരുന്നു, ബസ് വരുന്നു.
അച്ചുട്ടൻ കാണുന്നില്ല എവിടെയൊന്നും.
പൊന്നു.
എൻ്റെ അച്ചുട്ടൻ, അച്ചുട്ടാ, അച്ചുട്ടാ, ആ അമ്മ, അയ്യോ.
പൊന്നു, പൊന്നു, പൊന്നു.
അച്ചുട്ടാ.